വിദേശ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാർ മൂന്നാറിൽ മോഴയാന ചവിട്ടി നശിപ്പിച്ചു. മൂന്നാറിൽ നിന്നും തേക്കടിയിലേക്ക് പോവുകയായിരുന്ന വിദേശ വിനോദസഞ്ചാരികൾ സഞ്ചരിച്ച കാർ സിഗ്നൽ പോയിന്റ് എന്ന സ്ഥലത്ത് വച്ചാണ് മോഴയാന ആക്രമിച്ച് ചവിട്ടി മറിച്ചിട്ടത്. സമീപത്തുണ്ടായിരുന്ന ചെറിയൊരു കാട്ടിലൊളിച്ചിരുന്ന ആന വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന കാർ എത്തുമ്പോൾ പെട്ടെന്ന് കാട്ടിൽ നിന്നും റോഡിലേക്ക് ഓടി വരികയായിരുന്നു. ഇതോടെ ആനയ്ക്ക് മുൻപിൽ അകപ്പെട്ടു പോയ കാർ ആന ചവിട്ടി മറിച്ചിട്ടു. ഈ സമയത്ത് കാറിനകത്ത് മൂന്നോളം വിനോദസഞ്ചാരികളുണ്ടായിരുന്നു. കാറിനെ ആന മറിച്ചിട്ടെങ്കിലും വിനോദസഞ്ചാരികൾക്കാർക്കും പരിക്ക് പറ്റിയില്ല. വിവരം അറിഞ്ഞതിനെ തുടർന്ന് സമീപ പ്രദേശത്തുണ്ടായിരുന്ന ആർ ആർ ടി സംഘം അവിടേക്ക് പെട്ടെന്നെത്തി ആനയെ കാട്ടിലേക്ക് ഓടിച്ചു വിടുകയായിരുന്നു. ഈ ആന മൂന്നാർ മേഖലയിലുള്ള ആനയല്ല എന്നാണ് ആർ ആർ ടി സംഘം പറയുന്നത്. ഒരുപക്ഷെ മാങ്കുളം ഭാഗത്തു നിന്നായിരിക്കും ഈ കാട്ടാന ഇവിടേക്ക് എത്തിയതെന്നാണ് അവർ കണക്കാക്കുന്നത്. താൽക്കാലികമായി ആനയെ കാട്ടിലേക്ക് തുരത്തിയിട്ടുണ്ടെങ്കിലും മറ്റുള്ള വിനോദസഞ്ചാരികൾക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്.